ഒറീസയിൽ സമ്പൽപൂർ ജില്ലയിൽ ചർവാട്ടിയിലെ സെമിനാരിയിൽ വർഗീയ തീവ്രവാദികളുടെ ഭീകരതാണ്ഡവത്തിൽ മർദ്ദനമേറ്റ് ചികിത്സയിലായിരിക്കുന്ന ലീനസ് അച്ഛനെയും സിൽവിനച്ഛനെയും നേരിൽ കണ്ട ഷാജി ജോർജ് ഇതാ ഇവിടെ തുറന്നെഴുതുന്നു. വർഗീയ കോമരങ്ങൾ അഴിഞ്ഞാടുമ്പോൾ ഒരിക്കലും നീതീകരിക്കാനാവാത്ത ആ പ്രവൃത്തിയെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് അദ്ദേഹം. ഞാൻ ജൂൺ ഏഴിന് ഒറീസ മെത്രാൻ സമിതി ഏൽപ്പിച്ചിട്ടുള്ള പുതിയ ചുമതല ഏറ്റെടുക്കും. അക്രമികളുടെ ക്രൂരമായ മർദ്ദനം അനുഭവിക്കേണ്ടി വന്ന ലീനസ് അച്ഛൻ്റെതാണ് ഈ വാക്കുകൾ. മെത്രാൻ സമിതിയുടെ കീഴിലുള്ള മേജർ സെമിനാരിയിലെ സ്പിരിച്വൽ ഡയറക്ടറായാണ് അദ്ദേഹം പുതിയ ചുമതല ഏറ്റെടുക്കുവാൻ പോകുന്നത്. തിരിച്ചു ചെന്നാൽ കൊന്നുകളയും എന്ന ഭീഷണി നിലനിൽക്കെയാണ് അച്ഛൻ്റെ ഈ തീരുമാനം. ഒറീസയിലെ സമ്പൽപൂർ ജില്ലയിലെ ചർവാട്ടിയിലെ സെമിനാരിൽ അതിക്രമിച്ച് കടന്ന് വൈദികരെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവം നിസ്സാരമല്ല. വർഗീയവാദികളുടെ അതിഭീകരമായ ആക്രമണത്തിന് വിധേയരായി മഞ്ഞുമൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ലീനസ് അച്ഛനെയും സിൽവിനച്ഛനെയും ഇന്നലെ ഞാൻ കണ്ടു. അവർ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ വേദന വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതല്ല. കൊല്ലുക എന്നതിലുപരി പേടിപ്പിച്ച് മാനസികമായി തകർക്കുക എന്നതാണ് വർഗീയ ശക്തികളുടെ പുതിയ തന്ത്രം. അതോടെ അവർ സ്ഥലം വിടുമല്ലോ. ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സെമിനാരിയിൽ ഇപ്പോൾ അവധിക്കാലം. അത് മനസ്സിലാക്കിയാവണം പുറത്തുനിന്ന് വന്ന അക്രമികൾ അഴിഞ്ഞാടിയത്. മുഖത്ത് കൈകൊണ്ടിടിച്ചു, കമ്പി കൊണ്ടും മരക്കഷ്ണം കൊണ്ടും ദേഹമാസകലം ക്രൂരമായി അടിച്ചു, വരാന്തകളിലൂടെ വലിച്ചിഴച്ചു. ഉറക്കെ കരഞ്ഞപ്പോൾ വായിൽ തുണി തിരുകി, കൈകാലുകൾ കെട്ടിയിട്ടു. രണ്ട് മണിക്കൂർ നീണ്ട ഭീകരതാണ്ഡവം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഇവിടെ നിന്നും എത്രയും വേഗം പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും വരും എന്ന ഭീഷണിയും അക്രമികൾ മുഴക്കി. ഗ്രഹാം സ്റ്റെയിനെയും കുടുംബത്തെയും ചുട്ടുകൊന്നത് ലോകം മറക്കാത്തതുകൊണ്ട് ഭീകരമായി ആക്രമിക്കുക, മാനസികമായി തകർക്കുക എന്ന പുതിയ തന്ത്രമാണ് വർഗീയവാദികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഇവർ പല സ്ഥലങ്ങളിലായി നടത്തുന്നു. മഞ്ഞുമൽ കർമ്മലീത്ത സഭയുടെ പ്രൊവിൻഷ്യൽ ഫാദർ അഗസ്റ്റിൻ മുള്ളൂരിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് വൈദികർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് വന്നത്. ഇരിക്കാനും കിടക്കാനും വയ്യാത്ത ഫാദർ സിൽവിന്റെ യാത്ര എത്ര ദുഷ്കരമായിരുന്നുവെന്ന് പറയാതെ അനുമാനിക്കുവാൻ കഴിയുമല്ലോ. ഗോതുരുത്ത് കളത്തിൽ കുടുംബാംഗമാണ് അദ്ദേഹം. അസാമാന്യ ഉൾക്കരുത്തുള്ള മിഷണറിയാണ് തൊണ്ണൂറ് വയസ്സുള്ള കുമ്പളങ്ങി സ്വദേശിയായ ഫാദർ ലീനസ് പുത്തൻ വീട്ടിൽ. ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് കൈകാലുകൾ സ്വതന്ത്രമാക്കി പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം രണ്ടുപേരും ചേർന്ന് ആദ്യം ദിവ്യബലി അർപ്പിക്കുകയാണ് ചെയ്തത്. അക്രമികൾക്ക് മാനസാന്തരം കൊടുക്കണേ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. മഞ്ഞുമൽ ആശുപത്രിയിൽ എത്തിയപ്പോൾ മനോരമ ലേഖകനെ വിളിച്ച് അക്രമ സംഭവം വിവരിച്ചതും ലീനസ് അച്ഛൻ തന്നെ. കുട്ടിക്കാലം മുതലേ എനിക്ക് അദ്ദേഹത്തെ അറിയാം. എട്ടേക്കർ പള്ളിയിൽ മഞ്ഞുമൽ കർമ്മലീത്ത വൈദികർ സേവനമനുഷ്ഠിച്ചിരുന്നപ്പോൾ ലീനസ് അച്ഛൻ അവിടെ ദിവ്യബലി അർപ്പിക്കുവാൻ വരുമായിരുന്നു. അന്ന് അൾത്താരബാലനായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് ഡാനിയൽ അച്ചാരുപറമ്പിലെ സഹപാഠി, ഒന്നിച്ച് വൈദികരായവർ. ഏഴ് ഭാഷകളറിയാം ലീനസ് അച്ഛന്. ഇന്നലെ സംസാരിക്കുമ്പോൾ അച്ഛന് കൗതുകരമായ ഒരു കാര്യം പറഞ്ഞു. പതിനഞ്ച് വർഷമായി അദ്ദേഹത്തിന് പനി വന്നിട്ടില്ല. അത്ര ആരോഗ്യവാനാണ് അദ്ദേഹം. ചിട്ടയായ ജീവിതക്രമം, എല്ലാ ദിവസവും രാവിലെ അരമണിക്കൂർ യോഗ.
ആശുപത്രിക്ക് പുറത്ത് ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിക്കില്ല എന്ന ശാഠ്യം. പച്ചമരുന്നുകളാണ് അദ്ദേഹത്തിന് പ്രിയം. അത് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കും. കേരളത്തിൽ നിന്ന് പച്ചമരുന്നുകളും ഫലവൃക്ഷ തൈകളും അദ്ദേഹം ഒറീസയിലെ ഗോത്രഗ്രാമത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട്. ഒറീസയിലെ കത്തോലിക്ക സഭയുടെ മിഷൻ പ്രവർത്തനം ആദ്യം ആരംഭിച്ചത് ഈശോ സഭ വൈദികരാണ്. മുപ്പത് വർഷമായി കർമ്മലീത്ത വൈദികർ അവിടെ സേവനം ചെയ്യുന്നു. സ്കൂളുകളും സെമിനാരികളും സ്ഥാപിച്ചു. പതിനേഴ് വൈദികർ ഒറീസയിൽ നിന്ന് അഭിഷേകം ചെയ്യപ്പെട്ടു എന്നത് വലിയ കാര്യമായി ലീനസ് അച്ഛൻ ചൂണ്ടിക്കാട്ടി. തന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് അദ്ദേഹം രൂപകൽപ്പന ചെയ്തത്. പ്രതിവർഷം ഇരുപത്തഞ്ച് ഗോത്രവർഗ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ ആ പദ്ധതി ലക്ഷ്യം വെക്കുന്നു. നാൽപ്പത് ലക്ഷം രൂപയാണ് അതിനായി സമാഹരിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹായത്താൽ ഇപ്പോൾ അത് ഇരുപത്തിയേഴ് ലക്ഷമായി. മഞ്ഞുമൽ കർമ്മലീത്ത സഭയുടെ പ്രൊവിൻഷ്യൽ ഉൾപ്പെടെയുള്ള വിവിധ ചുമതലകൾ വഹിച്ചിട്ടുള്ള അദ്ദേഹം എഴുപത്തിയഞ്ചാം വയസ്സിൽ വിരമിച്ചു. എന്നാൽ മിഷൻ പ്രവർത്തനം സഭയുടെ അനുവാദത്തോടുകൂടി തുടർന്നു വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒറീസ മെത്രാൻ സമിതി ഏൽപ്പിക്കുന്ന പുതിയ ചുമതല അദ്ദേഹം ഏറ്റെടുക്കുന്നതും. ആ വന്യ വൈദികന്റെ അനുഗ്രഹം വാങ്ങി തിരികെ മടങ്ങുമ്പോൾ യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ച പൗലോസ് ശ്ലീഹയാണ് മനസ്സിൽ ഓടിയെത്തിയതും. പഠിപ്പിച്ചും തിരുത്തി മുന്നേറിയ തീഷ്ണമതിയായ പൗലോസിന്റെ പുതിയ കാലത്തെ രൂപമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ ലീനസ് അച്ഛൻ.